Pattambi Perumudiyoor Government Oriental Higher Secondary സ്കൂളിലേക്കും SNG LP സ്കൂളിലേക്കുമുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ റെയിൽപാത മുറിച്ച് കടന്നു വേണം സ്കൂളിലെത്താൻ. വിദ്യാർത്ഥികൾക്ക് പുറമെ നൂറുകണക്കിന് പ്രദേശവാസികളുടെയും അവസ്ഥ ഇതുതന്നെ. ജീവൻ പണയം വച്ച് നടത്തുന്ന ദുരിതയാത്രയ്ക്ക് പരിഹാരം വേണമെന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മുറവിളികൾക്കാണ് ഇപ്പോൾ നടപടിയാകുന്നത്. പ്രദേശത്ത് അടിപ്പാത നിർമ്മിക്കാൻ സദേൺ റെയിൽവേയുടെ അനുമതി ലഭ്യമായതായി VK Sreekandan MP അറിയിച്ചു. 1 കോടി 68 ലക്ഷം രൂപ ചിലവിലാണ് അടിപ്പാത നിർമ്മിക്കുക. മുൻ DMRC chairman E Sreedharan ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇവിടെ ട്രെയിൻ തട്ടി നിരവധി വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ ഇവിടെ ഉണ്ടായിരുന്ന പടികൾ railway പൊളിച്ചു നീക്കി. ഇതോടെ വിദ്യാർത്ഥികളും പ്രദേശവാസികളും ദുരിതത്തിലായി. അടിപ്പാത വരുന്നത് വിദ്യാർത്ഥികൾക്കാണ് ഏറെ ഗുണകരമാവുക.
ഈ ബസ്സിൽ വരുന്ന കുട്ടികൾക്ക്, റെയിൽ കിടക്കുന്ന കുട്ടികൾക്കും വളരെ ഇതാവും. പിന്നെ സിഗ്നൽ ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്യാതാകുമ്പോൾ കുറേ പ്രശ്നമുണ്ട്.
കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായതല്ലേ ഇവിടെ, അല്ലേ?
ആ, ഇവിടെ കുറേ അപകടങ്ങളുണ്ട്. ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ, അപ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കുറേ ആ ഗുണമാണ്.
പഠിപ്പാവുന്ന ഗുണമാണ്.
അടിപ്പാത നിർമ്മാണം അടുത്ത അധ്യയന വർഷത്തിന് മുൻപ് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രവൃത്തിയുടെ പൂർണ്ണമായ ചെലവ് railway തന്നെ വഹിക്കും. പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ സുരക്ഷിതമായ കാൽനട യാത്ര നടത്താനാവുന്ന ആശ്വാസത്തിലാണ് പെരുമുടിയൂർ സ്കൂളിലെ വിദ്യാർത്ഥികളും ജനങ്ങളും. Zee Malayalam News, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.